ഹായ് ഫ്രണ്ട്സ്, Mom's World ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി കിടുക്കാച്ചി ഒരു കറി, മീൻകറിയെ വെല്ലുന്ന ഒരു മീൻകറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി അതിട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ചുമന്നുള്ളിയുടെ ചുമന്നുള്ളിയുടെ നിറം ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ അതിലേക്ക് വീണ്ടും ഞാൻ ഒരു ചെറിയ സവാള കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു നീളത്തിൽ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചുമന്നുള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമ്മുടെ സവാള അതുപോലെ ഒന്ന് വാടി കിട്ടണം. ഒരുപാട് വഴന്നൊന്നും പോകണ്ട, ഒരുപാട് വാടണമെന്നല്ല പറയുന്നത്, എന്നാലും ഒന്ന് അതൊന്ന് സോഫ്റ്റായി കിട്ടണം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഈ സമയം ഞാൻ അടുപ്പൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം പൊടികളിട്ട് കൊടുക്കുക. അപ്പം മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി മുളക് പൊടി ഞാനൊരു രണ്ടര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്കൊന്നിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം വറുത്ത് പൊടിച്ച ഉലുവ അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് പോകുന്നവരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ അടുപ്പ് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മീഡിയം സൈസിൽ ഏകദേശം ഇത്തിരി വലിപ്പമുള്ള ഒരു തക്കാളി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിയും ഈ മുളകും എല്ലാം ഒന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ അതിൻ്റെ പച്ചമണമെല്ലാം അപ്പോൾ പോയി കിട്ടും. ആദ്യം നമ്മളൊരു രണ്ട് രണ്ട് മിനിറ്റോളം നമ്മൾ പൊടിയൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചട്ടിക്ക് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മുടെ ഈ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ മാറ്റി വെച്ച് തണുക്കാനായിട്ട്, തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അത് ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ അരപ്പെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് ഒരു നാല് പച്ചമുളക് നെടുകെ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ അരപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിനാവശ്യത്തിനുള്ള കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് കലക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ ഇതിൻ്റെ കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇപ്പം അല്പം ഇട്ടിട്ടുണ്ട്, അഥവാ കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഇടാമല്ലോ. അപ്പോൾ ഉപ്പ് ഇടുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ശ്രദ്ധിച്ചിടുന്നതായിരിക്കും നല്ലത്. കൂടിപ്പോയാൽ അതിനെ ബാലൻസ് ചെയ്യാൻ പിന്നെ പറ്റത്തില്ല. അതേസമയം കുറഞ്ഞിരുന്നാൽ നമുക്ക് വീണ്ടും ഇടാമല്ലോ ആവശ്യമുണ്ടെങ്കിൽ.
അപ്പോൾ ഇപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. ഞാനൊരു രണ്ട് പീസ് തോട്ടുപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ഈ അരപ്പൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാനിപ്പോൾ ഈ സമയത്ത് ഇതിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കറി അരപ്പ് ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ മീനുണ്ടല്ലോ, മീനെടുത്തിടാം. നോമ്പായിട്ട് മീനെന്ന് പറയുന്നല്ലേ, മീനല്ല കേട്ടോ, ഞാൻ കറിക്കായ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് കറിക്കായ ഞാൻ ഇതുപോലെ എടുത്ത് തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇതായിട്ട്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മീൻ, മീനിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ ആയിരിക്കും കേട്ടോ. അതിനേക്കാളും ടേസ്റ്റ് കൂടിയെങ്കിലേ ഉള്ളൂ, ഒരു വ്യത്യാസവും നമുക്ക് തോന്നിക്കത്തില്ല. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഒന്ന് തിളച്ച് വരട്ടെ നല്ലപോലെ. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒത്തിരി ലെങ്തി ആവുന്ന ആയിപ്പോന്ന് പറയുന്നുണ്ടോ? ഞാൻ ആ തിളച്ച് വരുന്നതൊന്നും കാണിക്കാതെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ദാ നമ്മുടെ കറിയുടെ തിളയൊക്കെ നല്ലപോലെ ചാറൊക്കെ വറ്റി ഇതായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വെച്ച് നമുക്ക് ഈ കറി അടച്ച് വെക്കാം. ഇപ്പോൾ അടുപ്പൊക്കെ ഓഫ് ചെയ്തിട്ട് ഇനി ഈ ചട്ടിയിലെ ചൂടിരുന്ന് തന്നെ ഇത് നല്ല പരുവത്തിനായിക്കോളും. ഇപ്പം തന്നെ നല്ലപോലെ കുറുകി കുറുകിയിട്ടുണ്ട്, നല്ല മണമായിട്ടോ. ഇപ്പോൾ അതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇപ്പം ഞാൻ കുറച്ച് വീണ്ടും ആവിയായതുകൊണ്ട് വീണ്ടും അടച്ച് വെച്ചു കുറച്ച് നേരം. ഇപ്പം തുറന്ന് നോക്കിയാൽ കണ്ടോ, നല്ല അടിപൊളി കുറുകിയ ചാറോട് കൂടിയ നമ്മുടെ മീനില്ല മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.